ഹായ്, ഞങ്ങളുടെ പൂച്ചയാണ്, പേര് ചിഞ്ചു എന്നാണ്. അപ്പോൾ ചിക്കനാണ് ഇന്ന് കൊടുക്കുന്നത്. സാധാരണ മീനും ഇതിന്റെ ഫുഡൊക്കെയാണ് കൊടുക്കുക. പക്ഷേ ഞായറാഴ്ച ഞങ്ങൾ ചിക്കനാണ് കൊടുക്കുക. ചിക്കൻ നുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക, എന്നിട്ട് കൊടുക്കലാണ്. സാധാരണ കൂട്ടിലേക്കാണ് ഇത് കൊടുക്കല്. ഇന്ന് ലേശം നേരം പോയി പോയി, അതുകൊണ്ടാണ്. ഇന്നല്ലേ തൊട്ടടുത്ത് തന്നെ ഞാൻ പിച്ചിട്ട് കൊടുക്കുന്ന അതിനനുസരിച്ചിട്ട് തിന്നുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതേമാതിരത്തെ പെറ്റുണ്ടെങ്കിൽ നിങ്ങളെന്താ ഫുഡ് കൊടുക്കുക? ഇതേമാതിരി തന്നെയാണോ? ഇവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഫുഡ് എന്താ നല്ല ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു അതിന്റെ പേര് ചിഞ്ചു എന്നാട്ടോ. അതിന്റെ പേര് പാവാണ്, നല്ല അനുസരണാണ്. വിളിച്ചാലൊക്കെ വാങ്ങി വരും, ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കും, ഞങ്ങളുടെ കൂടെ കളിക്കും. എന്നാ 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 ആ ചിഞ്ചു വിളി, ചിഞ്ചു തൊടരുത്, തിന്നുമ്പോ തൊടരുത്. ആ തന്നു തൊടാൻ പറ്റില്ല. ഉം തിന്നുമ്പോ ശല്യപ്പെടുത്തരുത്. ചിഞ്ചു ചിഞ്ചു എന്ന് വിളി, ചിഞ്ചു തൊടരുത്, വലിക്കരുത്. ചിഞ്ചു തിന്നട്ടെ. ആ നിക്ക് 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 നിക്ക്. ഞങ്ങൾ എങ്ങോട്ട് പോവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ വരാ. നല്ല കുളിപ്പിച്ച് നല്ല വൃത്തിയായി കൊണ്ടെടുക്കുക. ഇതിനെ കുറച്ച് വീഡിയോസ് ഉണ്ട്, നല്ല നല്ല വീഡിയോസ്, അതെല്ലാം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഏതൊരു പെറ്റിനെ വാങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ട്രീറ്റ്മെന്റ് ഫുള്ളും കഴിക്കണം. ഞങ്ങൾ ട്രീറ്റ്മെന്റ് കഴിച്ച് ഇഞ്ചക്ഷൻ വെക്കാം, ഇഞ്ചക്ഷൻ വെക്കാം, അതിന് വാക്സിനേഷൻ കൊടുക്കണം, വാക്സിനേഷൻ കൊടുക്കണം. കുട്ടികളുടെ വീടുകളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സൂക്ഷിക്കണം. എങ്ങനെയെങ്കിലും നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ കുറേ അസുഖങ്ങൾ വരും. അപ്പൊ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇവരെ വളർത്തിക്കൊണ്ടുവരാൻ. ചിക്കൻ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ എന്താണെന്നറിയില്ല, വേണ്ടി വരുമെന്നുണ്ട്. കൊടുക്കുക കഴിയുന്നിടത്തോളം.
ചിക്കൻ കഴിഞ്ഞ്.
ചിഞ്ചൂസ്.